ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
കടിച്ചു. എന്റെ 3 മണി വിളിച്ചോ, ഇനിയും കടിച്ചു നോക്കിക്കോ.
എന്റെ പരുത്തിക്കാവിലമ്മേ, ഇതിനെ നാട്ടുകാരെല്ലാം കൂടി തല്ലിക്കൊല്ലുമെന്ന് എന്റെ പേടി.
അപ്പനും അമ്മയും ആങ്ങളമാരും കൂടെ കുറെ കൂടി പുന്നാരിക്ക് പെണ്ണിനെ. ഇപ്പൊ താടിക്കും തലയ്ക്കും കൈ കൊടുത്ത് നിന്നിട്ട് ഒരു കാര്യവും ഇല്ല. കെട്ടിയിട്ട് പല്ല് പറിച്ചെടുക്കേ വേണ്ടത് പെണ്ണിന്റെ. എന്താടി നിനക്ക് എന്നെയും കടിക്കണമെന്ന് തോന്നുന്നുണ്ടാ?
അമ്മ, എനിക്കൊരു ദോശ ചൂട്ടാ.
കൊടുക്ക് ശാരദേ, പെണ്ണിന് ഇന്നത്തെ ഗുസ്തിക്കുള്ള ആമ്പിയർ ഉണ്ടാവട്ടെ.
വേഗം താ ദോശ.
നീ കിടന്ന് ബഹളം വെക്കാതെ.
എന്തായി ബാലൻ പോകുന്നുണ്ടോ ആ പെണ്ണിനെ കാണാൻ? അതോ പതിവ് പോലെ തഞ്ചോം തരവും പറഞ്ഞ് മാറുവാണോ?
പോവുന്നുണ്ട്. പരുത്തിക്കാവിലമ്മയ്ക്കൊരു ചുറ്റുവിളക്കാ നാത്തൂനെ ഞാൻ നേർന്നിരിക്കുന്നേ.
ഓ, ഭഗവതിയുടെ മുമ്പിൽ വിളക്ക് വെച്ചിട്ട് ഒരു കാര്യവുമില്ല ശാരദേ. നിന്റെ ആമക്കളുടെ തലയ്ക്കകത്താ വെട്ടം വീഴേണ്ടത്. പെങ്ങക്ക് സ്ഥിരബുദ്ധി ഇല്ലാന്ന് വെച്ച് അവന്മാര് കല്യാണം കഴിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് നിന്റെ മോള് വലിയ ബുദ്ധിക്കാരിയാവോ? ഇല്ലല്ലോ. ഇതെന്തൊരു മുതുകൂത്ത്. ദേ ഇപ്പൊ തന്നെ രവിക്ക് വന്നിരിക്കുന്ന ആലോചന എവിടെന്നാ? എവിടെന്നാ? മാണിക്യമംഗലത്തൂന്ന്. മാണിക്യമംഗലത്തുകാരെന്ന് വെച്ചാൽ ആരാ? ഈ നാട്ടിലുണ്ടോ അത്രയും വലിയ പണക്കാര്? അവിടെന്നാ ഒരേ ഒരു പെങ്കൊച്ചിന്റെ ആലോചന ഇങ്ങോട്ട് വന്നത്. അന്നേരം അവൻ ഏട്ടം കെട്ടിയിട്ടേ കെട്ടൂന്ന് അഹങ്കാരം, അല്ലാതെന്തോന്നാ?
അല്ല നാത്തൂനെ, അതിപ്പോ ബാലിന് ഇന്ന് പോയി കാണുന്ന പെൺകുട്ടി ഇഷ്ടപ്പെട്ട രണ്ട് കല്യാണം കൂടി ഒരു പന്തൽ വെച്ച് നടത്താലോ.
ആ, നടന്നാ കൊള്ളാം, അല്ലെങ്കിൽ കുടുംബം കുറ്റിയറ്റങ്ങ് നിന്നുപോവും.
കുട്ടിമണിയേ,
അച്ഛ വന്നേ.
ആ, ഇനിയിപ്പോ പെണ്ണ് ഇന്ദ്രനും ചന്ദ്രനെയും വകവയ്ക്കത്തില്ല.
കുട്ടിമണി,
അച്ഛേ,
ഇതാ അച്ഛൻ്റെ പൊന്നുമണിക്കുള്ള ഉടുപ്പ്.
അയ്യോ, പുത്തനുടുപ്പ് കിട്ടിയേ അച്ഛേ.
ആ, അറിഞ്ഞായിരുന്നോ അച്ചോട്ടാ രാവിലെ ഇവിടെ നടന്ന പുകില്?
ആ, ഞാൻ മെമ്പറെ കണ്ടു.
എന്റെ അച്ചോട്ടാ, ഞാൻ എന്താ ചെയ്യതിനെ?
അവള് കൊച്ചല്ലേടി.
അച്ഛേ, ഞാൻ ഈ പുത്തനുടുപ്പിട്ടിട്ട് വരാവേ.
നിനക്കിട്ടാ അച്യുതാ നല്ല തല്ല് തരേണ്ടത്. ഈ പെണ്ണിന് ഉടുക്കാൻ തുണിയില്ലാഞ്ഞിട്ടാണോ നീ മാസാമാസം പുത്തൻ വാങ്ങിച്ചു കൊടുക്കുന്നത്?
അവൾക്ക് എത്ര വാങ്ങിച്ചു കൊടുത്താലും എനിക്ക് മതി വരുമോ പെങ്ങളെ? എൻ്റെ കൊച്ച് ഈ നാട്ടിലെ ആരെക്കാളും മുകളിലായിരിക്കണം. വയലോരം വീട്ടിലെ രാജകുമാരിയാ എൻ്റെ കുട്ടിമണി.
ആ രാജകുമാരി, രാക്ഷസക്കുട്ടിന്നാ നാട്ടുകാർ വിളിക്കുന്നത്. അത്രയ്ക്കാ പെണ്ണിന്റെ പല്ലിന്റെ മൂർച്ച. കഴിഞ്ഞ ഒരു മാസം 8 വീട്ടുകാരാ പെണ്ണ് കടിച്ചു പറിച്ചെന്നും പറഞ്ഞ് ഇവിടെ പരാതിയും കൊണ്ടുവന്നത്.
അറിവില്ലാത്തതുകൊണ്ടല്ലേ, ബുദ്ധി ഉറയ്ക്കുമ്പോൾ ഇതെല്ലാം മാറിക്കോളും.
ആ ഒരു ഇള്ളക്കുഞ്ഞ്. നീയേ ഒരു കവളി മടലെടുത്ത് അവിടെ തലയ്ക്കൊന്ന് കൊടുക്ക്, അപ്പ ബുദ്ധി ഉറയ്ക്കുന്നത് കാണാം. പ്രായം 10-24 ഇനി എന്ന് ബുദ്ധി ഉറയ്ക്കാനാ? ഇങ്ങനെ പോയാലേ വന്നു കയറുന്ന പെണ്ണുങ്ങളെ അവള് പച്ചയ്ക്ക് തിന്നുവല്ലോ. അല്ല പിന്നെ.
അല്ല, എന്താ ബാലൻ പോകുന്നില്ലേ?
പോന്നുണ്ട്. രവി നിർബന്ധിച്ചു കൊണ്ടുപോവാ.
ഓ,
ഏട്ടൻ കെട്ടിയാലല്ലേ അവന് കെട്ടാൻ പറ്റൂ.
അച്ഛേ അച്ഛേ അച്ഛേ, ഞാൻ ചുന്ദരിയായില്ലേ, രാജകുമാരിയായില്ലേ?
ഓ, കിട്ടിയ പാടെ അതങ്ങ് വലിച്ചു കയറ്റിയോ?
അച്ഛൻ്റെ പൊന്നുമോള് രാജകുമാരി തന്നെ.
ഓ, ഒരു രാജകുമാരി, അതിനേക്കാൾ ഫസ്റ്റ് ഒരു തന്തയും. അച്യുതാ, മുറ്റത്തൊരു പരാതി പെട്ടിയും കൂടെ വെച്ചോ, അതാവുമ്പോ നാട്ടുകാർക്ക് എളുപ്പമാവും. എന്താടി നോക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ?
അമ്മേ, എന്തായിരുന്നു രാവിലെ ഒരു ബഹളം? കുളിമുറി നിന്നപ്പോ കേട്ടു.
എന്നും ഉള്ളത് തന്നെ. ഇന്നലെ പനമറ്റത്തെ സോമൻപിള്ള പരാതിയായി വന്നു. ഇന്ന് തോട്ടത്തിലെ ശാന്ത.
കുഞ്ഞേട്ടാ, ഞാൻ ചുന്ദരിയായില്ലേ, രാജകുമാരി?
ആരെ ഉപദ്രവിക്കരുതെന്ന് എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ടടി? അല്ല, ഏട്ടൻ എന്തിയമ്മേ ഇതുവരെ റെഡിയായി കഴിഞ്ഞില്ലേ? പോവണ്ടേ?
പോവാനൊക്കെ റെഡിയായതാ. കട തുറന്ന് അപ്പുക്കുട്ടി അവിടെ നിർത്തിയിട്ട് വരാമെന്ന് പറഞ്ഞു.
ഫസ്റ്റ് പെണ്ണ് കാണാൻ പോകുന്ന ദിവസമെങ്കിലും കട കുറച്ചു നേരം കഴിഞ്ഞ് തുറന്നാലെന്താ?
ഹ, നിനക്കറിയത്തില്ലേ അവന്റെ സ്വഭാവം?
കഷ്ടം.
അല്ല, മേപ്പുറത്തേക്ക് നിങ്ങൾ എങ്ങനെയാ പോകുന്നേ?
കവല വരെ എൻ്റെ സ്കൂട്ടറിൽ. അവിടുന്ന് ഞാൻ നമ്മുടെ രാജന്റെ കാർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഡീസൽ അടിച്ചു കൊടുത്താൽ മതി. ഏട്ടനോട് ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞാ വേണ്ടാന്ന് പറയും. ആ, ഏട്ടൻ വന്നല്ലോ.
ആ രവി, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഉറപ്പിച്ചിട്ടേ പോരാവൂ.
വല്യേട്ടാ.
ബാലൻ എന്തെങ്കിലും മുട്ടാപ്പോക്ക് പറയും.
അത് ഞാൻ ഏറ്റമ്മേ, കല്യാണം ഉറപ്പിച്ചിട്ട് ഞാൻ വരും.